ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക്, ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ പഠനങ്ങളിൽ പുതിയൊരു അധ്യായത്തിലേക്ക് കയറുകയാണ്. അത് വിന്യാസങ്ങൾ എന്നുള്ളത്. വിന്യാസങ്ങൾ, അത് പ്രകൃതിയെക്കുറിച്ച് നമ്മളെക്കുറിച്ച് അറിയണമെങ്കിൽ ഇവിടെ ഉള്ള കാര്യങ്ങളെല്ലാം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് അറിയേണ്ടതുണ്ട്. ആ പ്രവർത്തിക്കുന്ന വിന്യാസങ്ങൾ അല്ലെങ്കിൽ പാറ്റേണുകൾ എന്തെന്നറിയാതെ, വ്യവസ്ഥ എന്തെന്നറിയാതെ ഇവയെ ഒന്നും നമുക്ക് ശരിയാം വിധം കൈകാര്യം ചെയ്യാൻ കഴിയില്ല, സമഗ്രമായി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അറിഞ്ഞോ അറിയാതെയോ കാലങ്ങളായിട്ട് അത് കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ വ്യക്തി ജീവിതത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിനകത്തൂടെ പോയപ്പോൾ നമ്മൾ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ സാമൂഹ്യ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ അത് ഉപയോഗിക്കാതെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിന്യാസങ്ങളെക്കുറിച്ച് അറിയേണ്ടി വരുന്നത്. ആ വിന്യാസങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Patterns are repeating designs that shape life's order, flow and harmony. വ്യവസ്ഥാ രൂപീകരണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ, അതിനാണ് വിന്യാസങ്ങൾ എന്ന് പറയുന്നത്. വിന്യാസങ്ങൾ അഥവാ പാറ്റേണുകൾ എന്നത് പ്രകൃതിയിലെ ഓരോ ഘടനയെയും സംഭവത്തെയും ആശയത്തെയും പ്രക്രിയയെയും രൂപപ്പെടുത്തുന്ന ആവർത്തിത അടിസ്ഥാന ക്രമങ്ങളാണ്. ചീകി ഒതുക്കുന്ന മുടിയിലും അണിയിച്ചൊരുക്കുന്ന നൃത്തച്ചുവടുകളുടെ സുന്ദരമായ ക്രമത്തിലും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ അനുഭവത്തിലും വിന്യാസക്രമരീതി സൂക്ഷ്മമായി അടങ്ങിയിരിക്കുന്നു. അവയാണ് ആ സംവിധാനത്തിന്റെ സമഗ്ര പ്രവർത്തനം, ദിശ, ഫലം, ഭാവി എന്നിവ നിർണയിക്കുന്നത്. ഒരു വ്യവസ്ഥയിലെ ഓരോ ഘടകവും ഈ വിന്യാസം പാലിക്കുന്നു. അവയുടെ സംഘടിത പ്രവർത്തനത്തിന് ഇത് കാരണമാകുന്നു. സത്തയുടെ ധർമ്മദിശയ്ക്കനുസൃതമായി ഘടകങ്ങൾ തമ്മിലുള്ള സഹവർത്തനവും സഹപ്രവർത്തനങ്ങളും ചേർന്ന് ഇണങ്ങുന്നു. അതിലൂടെ ഘടകങ്ങൾ തമ്മിലുള്ള സംഘർഷം കുറയുകയും പ്രവർത്തനങ്ങളിൽ സമാനതയും ഏകതയും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ആ വ്യവസ്ഥയ്ക്ക് സമഗ്രതയും ദൃശ്യ സൗന്ദര്യവും നൽകുന്നു. വ്യക്തിയോ സത്തയോ യന്ത്രമോ ആകട്ടെ, അത് പ്രകടിപ്പിക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം ആ സത്തയ്ക്കുള്ളിലെ വിന്യാസത്തെ വ്യക്തമാക്കുന്നു. ഏതൊരു വ്യവസ്ഥയിലും സഹജമായ പാറ്റേണുകളെ പിന്തുടരാതെ പോയാൽ സംഘർഷമുണ്ടാകും. മറിച്ചായാൽ സ്വാസ്ഥ്യവും സുസ്ഥിരതയും ഉണ്ടാകും.
ഇതാണ് പാറ്റേണുകളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോ പാറ്റേണുകൾ എന്ന് പറയുന്നത് ആവർത്തിക്കപ്പെടുന്ന ഡിസൈൻ അല്ലെങ്കിൽ രൂപകൽപ്പനകളാണ്. ഡിസൈൻ എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ അല്ലെ? നമ്മളിപ്പോ ഒരു ചിത്രം വരയ്ക്കുന്നു. അപ്പൊ ആ ചിത്രത്തിൽ നമ്മൾ പല കാര്യങ്ങളെയും ക്രമത്തിൽ കൊണ്ടുവരിക, അവിടെ ഒരു ക്രമം പാലിക്കുന്നൊരവസ്ഥയുണ്ടോ? ആ പാലിക്കപ്പെടുന്ന ക്രമം, അതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ക്രമം പാലിച്ച് ചെയ്തിട്ടുള്ളതിനെയാണ് നമ്മൾ ഡിസൈൻ എന്ന് പറയുക. ഒരു കാര്യത്തെ രൂപകൽപ്പന ചെയ്യും. അപ്പോ ഇപ്പൊ ഒരു വീടാണ് രൂപകൽപ്പന ചെയ്യുന്നത്. ഈ വീടിന് ഒരു സ്പെസിഫിക് ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യം നിർവഹിക്കാൻ പാകത്തിൽ അതിനൊരു രൂപം വേണം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് രൂപത്തെ ക്രമീകരിക്കുന്ന ആ സംവിധാനമാണ് രൂപകൽപ്പന എന്ന് പറയുന്നത്. ആ രൂപകൽപ്പനയ്ക്ക് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നിർധരണിയാണ് അല്ലെങ്കിൽ ആൽഗരിതമാണ് ഈ പാറ്റേൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ജീവിതത്തിന്റെ ക്രമത്തെയും ഒഴുക്കിനെയും ചേർച്ചയെയും ഒക്കെ രൂപപ്പെടുത്തുന്നത് ഈ വിന്യാസം. അതുകൊണ്ടാണ് വ്യവസ്ഥാ രൂപീകരണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ എന്ന് വിളിക്കുന്നത്. ബ്ലൂ പ്രിന്റ് ആണ്. ഒരു വ്യവസ്ഥയുടെ രൂപീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ രൂപരേഖയാണ് ഈ പാറ്റേൺ എന്ന് പറയുന്നത്. അത് പ്രകൃതിയിലെ ഓരോ ഘടനയെയും സംഭവത്തെയും ആശയത്തെയും പ്രക്രിയയെയും രൂപപ്പെടുത്തുന്ന ആവർത്തിത അടിസ്ഥാന ക്രമങ്ങളാണ്. അടിസ്ഥാന ക്രമങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഓർഡർ. ഏത് കാര്യത്തിനും ഒരു ക്രമം ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ മയിൽക്കുറ്റികൾ റോഡിന്റെ സമീപത്തൂടെ ഇടുന്നു, അതിനൊരു ക്രമമുണ്ട്. നമ്മളൊരു വീട് കെട്ടുമ്പോൾ കല്ലുകൾ അടുക്കി വെക്കുന്നു, അതിനൊരു ക്രമമുണ്ട്. മുടി ചീകി ഒതുക്കുമ്പോൾ അതിനൊരു ക്രമമുണ്ട്. അപ്പൊ ആ ക്രമത്തിന്റെ അടിസ്ഥാനം, ആ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരിടത്ത് മാത്രമല്ല കാണുക. ഈ അടിസ്ഥാന ക്രമം എന്ന് പറയുന്നത് നമ്മൾ പലയിടങ്ങളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആവർത്തിച്ച് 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 വരുന്നത് കാണാൻ പറ്റും. അപ്പൊ ഈ ആവർത്തനമാണ്. ആവർത്തനം എന്തിന്റെ വേണമെങ്കിലും ആവർത്തനമാകാം. ഇപ്പോ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണെങ്കിൽ അതുകൊണ്ടാണ് ഒരു രൂപമുണ്ടാവുന്നത്, ഒരു ഘടന ഉണ്ടാവുന്നത്, വീടിന്റെ ഘടന ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ ചുമച്ചുകൊണ്ടിരിക്കുകയാണ്, വിട്ട് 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 ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ചുമ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതൊരു പ്രവർത്തനത്തിലുണ്ടാവും. ആശയത്തിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത്, ഇപ്പൊ ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുന്നത് ആവർത്തിച്ച് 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 കുറ്റപ്പെടുത്തും. ഇത് ഒരു ആശയമാണ്. കുറ്റപ്പെടുത്തൽ എന്നുള്ള ഒരു ആശയമാണ്. അപ്പൊ അവിടെയും ഇത് വരാം. അതുപോലെ പ്രക്രിയ, നമ്മൾ ഏതെങ്കിലും ഒരു ആക്ട് പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ നേരത്തെ ചുമയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മളൊരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഭക്ഷണം കഴിക്കുന്നു, ആവർത്തിത പ്രവർത്തനമാണ്. അപ്പോ ഇതിനെയൊക്കെ രൂപപ്പെടുത്തുന്ന ആവർത്തിതമായ അടിസ്ഥാന ക്രമത്തെയാണ് ഈ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ആവർത്തിച്ച് ചുമയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ചുമയ്ക്ക് ബേസ് ആയിട്ടൊരു പാറ്റേൺ ഉണ്ട്. വീടുകൾ കെട്ടുന്നു പറയുമ്പോൾ വീടുകൾ കെട്ടുന്നതിന് ബേസ് ആയിട്ടൊരു പാറ്റേൺ ഉണ്ട്. ആ അടിസ്ഥാന ക്രമത്തെയാണ് പാറ്റേൺ അഥവാ വിന്യാസം എന്ന് പറയുന്നത്.
അപ്പൊ അത് നമുക്ക് ചീകി ഒരുക്കുന്ന മുടിയിൽ കാണാം, അണിയിച്ചൊരുക്കുന്ന നൃത്തച്ചുവടുകളുടെ സുന്ദരമായ ക്രമത്തിൽ കാണാം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ അനുഭവത്തിലും ഈ വിന്യാസം എന്ന് പറയുന്നത് അടങ്ങിയിരിക്കുന്നു. അത് നമുക്ക് അനുഭവമാകുന്നത് തന്നെ അത് ആ ക്രമത്തിൽ പോകുന്നത് കൊണ്ടാണ്. ക്രമം മാറിപ്പോകുന്ന സമയത്ത് നമുക്ക് ആ അനുഭവത്തിൽ അസ്വസ്ഥത ഉണ്ടാവും. പറയാം അതിനെക്കുറിച്ച്. അപ്പോ ഈ വിന്യാസം നമ്മൾ ഈ ആശയത്തിലോ പ്രവർത്തനത്തിലോ സംഭവത്തിലോ സത്തയിലോ ഒക്കെ കാണുന്ന ആ വിന്യാസക്രമം ഉണ്ടല്ലോ, അത് പ്രകൃതിയിലുള്ള സർവ്വ വസ്തുക്കളിലും അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോ അത് നമ്മൾ കാണുന്ന ആ വസ്തു അല്ലെങ്കിൽ സത്ത അതല്ലെങ്കിൽ ഒരു പ്രവർത്തനം, ആ സംവിധാനത്തിന്റെ സമഗ്രമായ പ്രവർത്തനം ഉണ്ടല്ലോ, എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഉള്ള പ്രവർത്തനം. സമഗ്രമായ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഒരാൾക്കൊരു ആവശ്യം ഉണ്ടെന്നിരിക്കട്ടെ, ഭക്ഷണം കഴിക്കണം എന്നിരിക്കട്ടെ. ഭക്ഷണം കഴിക്കണമെങ്കിൽ അയാൾ ഭക്ഷണം എടുത്ത് അയാളുടെ ആവശ്യം നിർവഹിക്കുന്ന പോലെ കഴിക്കും. മറ്റൊരാൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇപ്പോ വീട്ടില് ഒരാൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു, വീട്ടില് അഡോളസന്റ് ഏജിലുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെടുത്ത് ആ ഭക്ഷണം ഒന്ന് സെർവ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കൊണ്ട് കൊടുക്കും, വെള്ളം വെക്കൂല. വെള്ളം വെക്കണോ വേണ്ടോ, വെള്ളം കഴിക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ തർക്ക വിഷയമാണ്, അത് അവിടെ ഇരിക്കട്ടെ. തൽക്കാലം നാട്ടു നടപ്പനുസരിച്ച് വെള്ളം വെക്കാന്നൊരു കാര്യമുണ്ട്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കൊടുക്കാൻ വെച്ചാൽ ഭക്ഷണം കൊടുക്കുക അത്രേ ആവശ്യമുള്ളൂ, അത്രേ അയാൾക്ക് അറിയുള്ളൂ. ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു, അതുകൊണ്ട് കൊടുത്തു. അയാൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് എങ്ങനെ അവന് വേണ്ടതെല്ലാം എടുക്കുകയോ അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞാൽ പോയി എടുത്തുകൊണ്ട് വരികയോ ഒക്കെ ചെയ്യും. അപ്പൊ അയാളുടെ ജീവിതത്തിന്റെ ആ ആവശ്യകതയെ അയാളുടെ പ്രവർത്തനത്തിലൂടെ അയാളെ സമഗ്രമാക്കുന്നുണ്ട്, എല്ലാം കൂടെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. മറ്റൊരാൾക്ക് ചെയ്യുന്ന സമയത്ത് അതങ്ങനെ ചെയ്യാൻ അയാൾക്ക് തോന്നില്ല, കാരണം സമഗ്ര ബോധ്യമില്ല. സമഗ്ര ബോധ്യമുണ്ടെങ്കിൽ ഒരു അമ്മയാണ് ചെയ്യുന്നെന്നിരിക്കട്ടെ, എല്ലാ അമ്മമാരുടെ പറഞ്ഞ ആബ്സെന്റ് മൈൻഡ് ആയിട്ടുള്ള അമ്മമാരുണ്ട്. അവരും ആ സമയത്ത് ചിലപ്പോൾ എത്തിച്ചു കൊടുക്കും, ചിലർ ആ സമയത്ത് മൊബൈലിൽ നോക്കിയിരിക്കും, അല്ലെങ്കിൽ വേറെ വല്ലതും നോക്കിയിരിക്കും. അതല്ല, സമഗ്ര ബോധ്യമുള്ള നാട്ടിൻപുറത്തെ അമ്മമാരുടെ ഒരു അവസ്ഥ എന്താണ്? ഒരാളെ ഉണ്ണാൻ വിളിച്ചിരുത്തുന്നതിന് മുമ്പ് അയാൾക്ക് വേണ്ടത് എന്തെല്ലാമാണോ അതെല്ലാം സർവ് ചെയ്ത് വെച്ചതിന് ശേഷം അത് നമ്മളത് ക്രമീകരിക്കും. അത് ഒരു വീടിന്റെ സംസ്കാരം എന്നുള്ള രീതിയിൽ ഈ പാറ്റേണിനെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ തറവാടുകളിലൊക്കെ ഉണ്ണാൻ വിളിക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ക്രമം ഉണ്ടാക്കി വെച്ചാൽ അതിനെയാണ് പാറ്റേൺ എന്ന് പറയുക. അപ്പോ ആ പാറ്റേൺ എന്ന് പറയുന്നത് ആ വ്യവസ്ഥയുടെ സമഗ്ര പ്രവർത്തനത്തെ ആണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പ്രവർത്തനം എങ്ങോട്ട് പോകണം എന്നുള്ള ദിശ, അതിന്റെ ഫലം, ഈ പ്രവർത്തനം നടന്നു കഴിയുമ്പോൾ അത് എവിടെ എത്തും എന്നുള്ളതിന്റെ ഫലം, അതിന്റെ ഭാവി എന്നിവ നിർണ്ണയിക്കുന്നത് ഈ പാറ്റേൺ ആണ്. ആ പാറ്റേൺ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു അതിഥിയെ അല്ലെങ്കിൽ വീട്ടിലെ ഒരാളെ നമ്മൾ ഉണ്ണാൻ വിളിക്കുന്ന സമയത്ത്, വീട്ടിലുള്ളവരെ ഉണ്ണാൻ വിളിക്കുന്ന സമയത്ത് അടുക്കളയിൽ എങ്ങനെയാണ് സർവ് ചെയ്യേണ്ടത്. നമ്മളിപ്പോ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചോളം സർവ് ചെയ്യണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്നുള്ളൊരു പാറ്റേൺ അവരെ ടെക്സ്റ്റ് ബുക്കിലൂടെ പഠിച്ച് പ്രയോഗിച്ച് പഠിച്ച് അവർക്കത് ഉണ്ട്. അപ്പോൾ അവരാദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം വന്നിരിക്കും, വിഷ് ചെയ്യും. വിഷ് ചെയ്തതിന് ശേഷം അവര് നമ്മളുടെ ആവശ്യമുള്ളത് എന്താണെന്നുള്ളത് വിട്ടുപോകാതിരിക്കാൻ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പറഞ്ഞത് എന്താണെന്ന് വിട്ടുപോകാതിരിക്കാൻ, തെറ്റിപ്പോകാതിരിക്കാൻ കൃത്യമായിട്ട് ഓർഡർ എഴുതി വാങ്ങിക്കും. എന്നിട്ട് അവരൊന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം അവർ പോയി ഈ ഓർഡറിന്റെ കാര്യങ്ങൾ കിച്ചണിൽ പോയി ഡിസ്കസ് ചെയ്തിട്ട് അത് അവൈലബിൾ ആണോ എന്നുള്ളത് അന്വേഷിക്കും. എന്നിട്ട് അത് അവൈലബിൾ ആണെങ്കിൽ തിരിച്ചു വന്നതിന് ശേഷം പ്ലേറ്റുകൾ എടുത്തുകൊണ്ടുവന്ന് സെർവ് ചെയ്യും. വെള്ളം വയ്ക്കും, അല്ലെങ്കിൽ വെള്ളം വെച്ചിട്ട് പ്ലേറ്റ് സെർവ് ചെയ്യും. അപ്പൊ ഇതിങ്ങനെ ചെയ്യുന്ന ഒരു ക്രമമുണ്ട്. ഈ ക്രമം എന്നുള്ളത് അവർ പഠിച്ചതാണ്. ഈ ക്രമമാണ് പാറ്റേൺ, അവരുടെ പാറ്റേൺ എന്ന് പറയുന്നത്. അടുക്കളയിൽ ഒരു ക്രമമുണ്ട്, അമ്മമാര് പാലിക്കുന്ന പാറ്റേൺ എന്നുള്ളത്. അപ്പൊ ഈ പാറ്റേൺ അവർ പഠിച്ചതല്ല, അതൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അവിടെ കീപ്പ് ചെയ്യുന്നതാണ്. അപ്പോഴാണ് വീട്ടിൽ പുതിയൊരു മരുമകൾ വരുന്നത്. ഈ സംസ്കാരത്തെ അവർക്കറിയില്ല. അയാൾ ശരിച്ചത് വേറൊരു പാറ്റേൺ ആണ്, അയാൾ ആബ്സെന്റ് മൈൻഡഡ് ആണ് എങ്കിൽ ഈ ക്രമം എന്നുള്ളത് അയാൾ പഠിച്ചിട്ടില്ല, ഈ സംസ്കാരത്തിലൂടെ പോയിട്ടില്ല. സ്വാഭാവികമായിട്ടും അവിടെ കോൺഫ്ലിക്റ്റുകളുണ്ടാവും, അവിടെ സമഗ്ര പ്രവർത്തനം നടക്കില്ല. ആ സമയത്ത് ഒരു വ്യക്തി കഴിക്കാൻ വന്നിരിക്കുന്നു, ഇപ്പൊ വീട്ടിലെ കാരണം അവർ കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്തുണ്ടാവുന്ന അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രക്ഷുബ്ധതകളുണ്ടാവും, സംഘർഷങ്ങളുണ്ടാവും, കലാപമുണ്ടാകാം. ചിലപ്പോ അത് ഈ മൊത്തത്തിലുള്ള ആ ഉണ്ണാൻ വന്നിരിക്കുക എന്നുള്ളത് ആ കുടുംബത്തിന്റെ പ്രവർത്തനത്തിന്റെ ദിശ, കുടുംബത്തിന്റെ അസ്തിത്വത്തിന്റെ ദിശ, നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കേണ്ട ഇറങ്ങിപ്പോന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടാകാൻ ഈ പാറ്റേൺ തെറ്റിയാൽ സാധ്യമാകും. അപ്പോ ഒരു സംവിധാനത്തിന്റെ സമഗ്ര പ്രവർത്തനം, ദിശ, ഫലം, ഭാവി എന്നിവ നിർണ്ണയിക്കുന്നത് ഈ പാറ്റേണുകളാണ്. സത്യത്തിൽ ഒരു വ്യവസ്ഥയിലെ വ്യവസ്ഥയുടെ പാർട്ടായിരിക്കുന്ന ഓരോ ഘടകവും ഈ വിന്യാസം പാലിക്കും. പാലിച്ചാൽ മാത്രമേ വ്യവസ്ഥയുടെ പാർട്ടായിരിക്കാൻ പറ്റൂ. ഇപ്പൊ ഒരു കുടുംബം ഉണ്ടാകുമ്പോൾ മരുമകൾ വരുന്ന സമയത്ത് കുടുംബം എന്ന ആ ഹൗസ് ഹോൾഡിലേക്ക്, ആ വീട്, വീട്ടിലുള്ള കുറച്ച് ആളുകൾ എന്നുള്ളതിന്റെ അകത്തേക്ക് ഈ വ്യക്തി വരുമ്പോൾ സമരസപ്പെടാൻ കുറച്ച് സമയമെടുക്കുന്നുള്ളത് സത്യമാണ്. പക്ഷെ സമരസപ്പെടുന്നത് ആ വീട്, അതിനുള്ള വ്യക്തികൾ, അതിനകത്തുള്ള ആ വിവാഹം എന്നുള്ള സോഷ്യൽ എക്സ്ചേഞ്ച് എന്നിലേക്ക് മാത്രമാണ് അയാൾ ക്ലബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ ഈ കുടുംബം എന്നുള്ള വ്യവസ്ഥയുടെ പാർട്ടായിരിക്കില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ആ സമഗ്ര വ്യവസ്ഥയുടെ ഭാഗമാകാതെ വരുന്ന സമയത്ത് അത് കൃത്യമായിട്ട് നടക്കാതെ പോകും, അവർ പുറത്താക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ നിരന്തരം അവിടെ സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. സംഘർഷങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഒരു വ്യവസ്ഥയിലെ ഓരോ ഘടകവും ഈ വിന്യാസം പാലിക്കുന്നു അല്ലെങ്കിൽ പാലിക്കണം, പാലിച്ചില്ലെങ്കിൽ പുറത്തായിരിക്കും.
അപ്പൊ അവയുടെ സംഘടിത പ്രവർത്തനത്തിന് ഇത് കാരണമാകും. ആ കുടുംബം എന്നുള്ളതിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ കോശങ്ങളുടെ സംഘടിത പ്രവർത്തനത്തിന് ഇത് കാരണമാകും. ഈ പാറ്റേണുകൾ അതിന് കാരണമാകുന്നുണ്ട്. പാറ്റേണുകളെ എല്ലാവരും ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കാരണമാകും. സത്തയുടെ ധർമ്മദിശയ്ക്ക് അനുസൃതമായി ഘടകങ്ങൾ തമ്മിലുള്ള സഹവർത്തനവും സഹപ്രവർത്തനവും ചേർന്ന് നടക്കും. അപ്പൊ സത്ത ഒരു കുടുംബമാണെങ്കിൽ കുടുംബത്തിനൊരു ധർമ്മമുണ്ട്, ശരീരമാണെങ്കിൽ ശരീരത്തിനൊരു ധർമ്മമുണ്ട്, രാഷ്ട്രമാണെങ്കിൽ രാഷ്ട്രത്തിനൊരു ധർമ്മമുണ്ട്. അപ്പോ അതിനനുസൃതമായി ഘടകങ്ങൾ തമ്മിലുള്ള സഹവർത്തനം, ഒരുമിച്ച് നിൽക്കൽ. കുറച്ചുപേർ അങ്ങോട്ട് നോക്കിയും കുറച്ചുപേർ ഇങ്ങോട്ട് നോക്കിയും നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവില്ല. പ്രവർത്തനത്തിന്റെ ലക്ഷ്യമാകുന്ന ദിശ ഏതോ അവിടേക്കാണ് നോക്കേണ്ടത്. അതിനനുസരിച്ച് സഹപ്രവർത്തനങ്ങൾ ഉണ്ടാവും, ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവും. ഇത് ഈ സഹവർത്തനവും സഹപ്രവർത്തനവും മാത്രമല്ല, ഒരുപാട് ഘട്ടങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവയെല്ലാം ചേർന്ന് ഇണങ്ങുന്നൊരവസ്ഥ വരും. അതായത് ഘടകങ്ങൾ എല്ലാം പാറ്റേണിൽ ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ, പാറ്റേണിനനുസൃതമായി നിൽക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ സഹവർത്തനവും ചേർന്ന് ഇണങ്ങും. അതിലൂടെ ഘടകങ്ങൾ തമ്മിലുള്ള സംഘർഷം കുറയുകയും പ്രവർത്തനങ്ങളിൽ സമാനതയും ഏകതയും ഉണ്ടാവുകയും ചെയ്യും. രണ്ട് പാറ്റേൺ ആണെങ്കിൽ ഉറപ്പാണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഒരു പാറ്റേൺ ആണെങ്കിൽ, പാറ്റേൺ എന്നുള്ളത് ഇപ്പോൾ കോർഡിനേറ്റഡ് പാറ്റേൺ ആണെന്നിരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ കാലുകൾ ഇടത്തെ കാല് മുമ്പോട്ട് പോകുമ്പോൾ വലത്തെ കാല് പോലെ പുറകോട്ട് പോകുമ്പോഴാണ് നടത്തം ഉണ്ടാവുക. അത് കോർഡിനേറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്, അതൊരു പാറ്റേൺ ആണ്. ഈ പാറ്റേണിനകത്ത് ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ അവിടെ സംഘർഷം ഉണ്ടാകും. അപ്പോ പാറ്റേണിനകത്ത് നിൽക്കുകയാണെങ്കിൽ, പാറ്റേണിനെ എല്ലാ ഘടകങ്ങളും പാലിക്കുകയാണെങ്കിൽ ഈ ഘടകങ്ങൾ തമ്മിലുള്ള സംഘർഷം കുറയും, പ്രവർത്തനങ്ങളിൽ സമാനത വരും, പ്രവർത്തനങ്ങളിൽ ഏകത ഉണ്ടാവും. അത് വ്യവസ്ഥയുടെ സമഗ്രതയും ദൃശ്യ സൗന്ദര്യവും ഉണ്ടാക്കും. ഈ വ്യവസ്ഥ സമഗ്രമായി നിൽക്കുക എന്നുള്ള അവസ്ഥ ഈ പാറ്റേൺ അങ്ങനെ പോകുമ്പോഴേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ദൃശ്യ സൗന്ദര്യം എന്നുള്ളത് ആ സംഭവത്തിന് വേണ്ടുന്ന ഒരു ടോട്ടൽ ആയിട്ടുള്ള ബ്യൂട്ടി ഉണ്ടാവുക. കുറച്ചുകൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ഈശ്വരീയം എന്നുള്ള അവസ്ഥ ഉണ്ടാവുക, ക്ലേശമില്ലാത്തൊരവസ്ഥ ഉണ്ടാവും, ക്ലേശരഹിതമായ ആ മുൻപോട്ട് പോക്കുണ്ടാവുക. അവിടെയാണ് ആ നമ്മുടെ ആ ഗോൾഡൻ റേഷ്യോ പാലിക്കപ്പെടുക, ദൃശ്യ സൗന്ദര്യമുണ്ടാവും. അപ്പോ വ്യക്തിയോ സത്തയോ യന്ത്രമോ ആകട്ടെ, ഇപ്പൊ ഏത് വ്യവസ്ഥയാകട്ടെ, വ്യക്തിയാവാം, സത്ത അല്ലെങ്കിൽ ശരീരം പോലുള്ള സത്ത, അല്ലെങ്കിൽ രാഷ്ട്രം പോലുള്ള സത്ത, ഭൂമി പോലുള്ള സത്ത, അല്ലെങ്കിൽ ഒരു കവിത പോലുള്ള സത്ത, അതല്ലെങ്കിൽ ഒരു യന്ത്രം, എന്താണെങ്കിലും അത് പ്രകടിപ്പിക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം ആ സത്തയ്ക്കുള്ളിലെ വിന്യാസത്തെ വ്യക്തമാക്കുന്നു. ഒരു കവിത വായിക്കുകയാണ്, നമുക്ക് കല്ല് കടിക്കുന്നത് പോലെ തോന്നുന്നെങ്കിൽ അതിന്റെ പാറ്റേൺ പ്രോപ്പർ അല്ല എന്നാണ്. ഒരു കുടുംബം പ്രോപ്പറായിട്ട് പോകുന്നില്ലെങ്കിൽ അതിന്റെ പാറ്റേൺ പ്രോപ്പർ അല്ല എന്നാണ് അർത്ഥം. അപ്പോ വ്യക്തിയോ സത്തയോ യന്ത്രമോ ആവട്ടെ, അത് പ്രകടിപ്പിക്കുന്നതും അനുഭവിക്കുന്നതുമല്ല. അത് പ്രകടിപ്പിക്കുന്നത് അതനുഭവിക്കുന്നത്. ഇപ്പൊ ഞാനെന്നുള്ള വ്യക്തി അനുഭവിക്കുന്നത് എന്താണ്? എൻ്റെ ഉള്ളിലെ വിന്യാസത്തെ ക്രമമാക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ ഉള്ളിലെ പാറ്റേൺ ക്രമമാണെങ്കിൽ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന അനുഭവങ്ങൾ ക്രമമായിരിക്കും. ഞാൻ പ്രകടിപ്പിക്കുന്നത് പ്രോപ്പർ ആകുന്നത് എൻ്റെ ഉള്ളിൽ ക്രമമുണ്ടാകും. അപ്പോൾ ഒരു വ്യക്തി അനുഭവിക്കുന്ന കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അയാളുടെ പാറ്റേൺ നമുക്ക് വ്യക്തമാവും. അയാളുടെ പാറ്റേൺ ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ആ പാറ്റേണിനെയാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഏതൊരു വ്യവസ്ഥയിലും സഹജമായ പാറ്റേണുകളെ പിന്തുടരാതെ പോയാൽ സംഘർഷമുണ്ടാകും. അപ്പോൾ ഈ ധർമ്മത്തിനനുസരിച്ച് രൂപീകരണമുണ്ടായി, ആ രൂപീകരണത്തിനനുസരിച്ചൊരു പാറ്റേൺ ഉണ്ടായി, ആ പാറ്റേണിനെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഉറപ്പാണ് അവിടെ സംഘർഷം ഉണ്ടാവും. ഇനി പാറ്റേണിനെ ഫോളോ ചെയ്താൽ സ്വാസ്ഥ്യമുണ്ടാവും, സുസ്ഥിരതയുണ്ടാവും. അപ്പോൾ പാറ്റേൺ എന്ന് പറയുന്നത് വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് ഒരു വ്യവസ്ഥയുടെ കാര്യത്തിൽ. ഈ പാറ്റേണുകളെ നമ്മൾ കൃത്യമായി ബോധ്യപ്പെട്ടാൽ, അതിനെ ഫോളോ ചെയ്താൽ ആ വ്യവസ്ഥയ്ക്ക് സുസ്ഥിരമായിട്ട് പോകാൻ പറ്റും. ഒരു വ്യവസ്ഥയുടെ പാറ്റേൺ ഒന്നായിരിക്കുകയും അതിന്റെ പുറത്തും വശത്തുമുള്ള പാറ്റേണുകൾ മറ്റൊന്നായിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ ഏകീഭാവം ഉണ്ടാവണം. ഏകീഭാവം ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ സത്തയ്ക്ക് അതിരിക്കുന്ന എൻവയോൺമെന്റുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ വരും. അപ്പോൾ എൻവയോൺമെന്റിന്റെ പാറ്റേൺ ഈ സത്ത ഏറ്റെടുക്കേണ്ടി വരും, എങ്കിലേ സ്വാസ്ഥ്യമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാണ് പാറ്റേൺ. അപ്പോൾ ഇതിനുള്ള വിവിധ തരം പാറ്റേണുകളെ കുറിച്ച്, വ്യവസ്ഥയിലുള്ള വിവിധ തരം പാറ്റേണുകളെ കുറിച്ച് നമ്മൾ വരും ദിവസങ്ങളിൽ സംസാരിക്കുക. നിങ്ങൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ളതാണ് എങ്കിൽ പോലും ഇതിനെ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ അതിനെ നിരീക്ഷിക്കാൻ പക്വമാകാം, തയ്യാറെടുക്കുക എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.